തണുത്ത രീതിയിൽ അല്ലെങ്കിൽ അടഞ്ഞ രീതിയിൽ മെല്ലെ മെല്ലെ നിങ്ങളോട് സംസാരിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ അവസാനം നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇക്കൂട്ടർ ഒന്നിലും ഒരു ഉറപ്പും ഇല്ലാത്തവരാണ്, അല്ലെങ്കിൽ ഒന്നിലും ഉറച്ചു നിൽക്കുന്നവർ അല്ല. അത് അവരുടെ സ്വഭാവമാണ്. അവർക്ക് തോന്നുന്നത് എന്താണോ അവർ ചെയ്യും. അവർ ചിന്തിക്കുന്നതാണ് അവരുടെ മാനസികാവസ്ഥ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇക്കൂട്ടർ കേൾക്കുകയില്ല. അവരുടെ രീതിയിൽ മാത്രമേ അവർ പോകത്തുള്ളൂ. അവർ എന്ത് ചെയ്താലും അതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന കൂട്ടരാണ് അവർ. അവർ നിങ്ങളെ വേദനിപ്പിച്ചാൽ അവർ ചിന്തിക്കുന്നത് അതാണ് ശരി. അവർ നിങ്ങളെ വഴക്ക് പറഞ്ഞാൽ അതാണ് ശരിയെന്ന് അവർ ചിന്തിക്കും. നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ അതവർക്ക് പ്രശ്നമേ അല്ല. ഇതാണ് ഇക്കൂട്ടരുടെ പ്രത്യേകത. ഇക്കൂട്ടർ എല്ലാം മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെ സ്നേഹിച്ചാൽ ശരിയായ സ്നേഹമോ സന്തോഷമോ ഒന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. വളരെ പ്രയാസമാണ് ഇങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് ശരിയായ സ്നേഹമോ സന്തോഷമോ ഒക്കെ ലഭിക്കാൻ. അവർ അവരുടെ കണക്കുകൂട്ടലനുസരിച്ച് പോകുന്ന ആളുകളാണ്. അവരെങ്ങനെയാണോ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്ന ആ രീതിയിലാണ് അവർ സ്നേഹിക്കുകയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒന്നും കിട്ടത്തില്ല. വളരെ ചിന്താപൂർവം തന്ത്രപൂർവം പ്രവർത്തിക്കുന്ന തന്ത്രശാലികളാണ് ഇങ്ങനെയുള്ളവർ. ഇവരുടെ സ്നേഹത്തിൽ വീണ് കഴിഞ്ഞാൽ അത് മറ്റൊരു വൈബിലേക്കാണ് പോകുന്നത്. ഈ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടുന്ന വ്യക്തി ആ പാടെ അവതാളത്തിലാവുന്ന, കുഴപ്പത്തിലാവുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ റൂട്ട് പോകുന്നത്. അതായത് ഈ വ്യക്തി പറയുന്ന എല്ലാത്തിനും മറ്റേ വ്യക്തി കീഴ്പ്പെടേണ്ടതായി വരുന്നു. ഈ വ്യക്തി പറയുന്ന എന്താണോ അത് ശരി, അതിന് മറ്റേ വ്യക്തി നിന്നില്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇതാണ് അതിൻ്റെ വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ളവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്നേഹിക്കുന്ന വ്യക്തിയുടെ അവസ്ഥ എന്താവും? ഇവർ വളരെ തന്ത്രങ്ങൾ മെനഞ്ഞ് പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ്. നിങ്ങളെ സ്നേഹിച്ച് വീഴിക്കാൻ വേണ്ടി എന്ത് തന്ത്രം ഇവർ പ്രവർത്തിക്കും. ഇവരെ കണ്ടാൽ പാവങ്ങൾ എന്നതുപോലെ തോന്നിക്കും. സംസാരം കേൾക്കുമ്പോഴും അങ്ങനെ തന്നെ തോന്നിക്കും. പക്ഷെ നിങ്ങളെ സ്നേഹിക്കുക എന്നതിലുപരിയായി നിങ്ങളിൽ നിന്നും എങ്ങനെ മുതലെടുക്കാം എന്നുള്ള വഴിക്കാണ് അവരുടെ ചിന്ത പോകുന്നത്. അവരുടെ രീതികളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ സ്നേഹിച്ച് അവരുടെ തന്ത്രങ്ങളിൽപ്പെട്ട് സ്വയം തകരാതെ നോക്കി നിൽക്കേണ്ടത് ആവശ്യമാണ്. ആരോടും ശരിയായ സ്നേഹം ഇക്കൂട്ടരുടെ ഉള്ളിലില്ല. സ്നേഹം പോലും അല്ലെങ്കിൽ എല്ലാം വലിയ ഒരു അഭിനയപൂർവ്വം കൊണ്ടു നടക്കാൻ വളരെയധികം കഴിവുള്ളവരാണ് ഇവർ. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഒട്ടുമുക്ക ആളുകൾക്ക് ഇതൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അവരുടെ വലയിൽ വീണ് കഴിഞ്ഞ് ആ പടെ പെടുമ്പോഴാണ് അവർ മേലോട്ട് നോക്കി ചിന്തിക്കുന്നത്. ഇവരെ നിങ്ങൾ സ്നേഹിച്ച് നിങ്ങളോട് അവർ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തന രീതികൾ ഇഷ്ടപ്പെടാതെ നിങ്ങൾ കുറച്ച് വിട്ടുമാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പുറകെ നടന്ന് സ്നേഹം അഭിനയിച്ച് പിന്നെയും അവരിലേക്ക് അടുപ്പിച്ച് വീഴിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. അങ്ങനെ നിങ്ങൾ പോകാതെ അവരുടെ വലയിലാക്കിയിടാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. ഇത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെയും പിന്നെയും നിങ്ങളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്ന കൂട്ടത്തിൽപ്പെട്ടവരാണ് ഇവർ. ഒന്നും ഇവർ വേഗത്തിൽ ചെയ്യാറില്ല.
ഒരു പ്രവൃത്തിയാണെങ്കിലും അവർ വേഗത്തിൽ ചെയ്യാറില്ല. ഇനി നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിലും അത് മെല്ലെ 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 ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതാണ് അവരുടെ രീതി. ഒരു പ്രയോജനം ഒട്ടും ലഭിക്കത്തുമില്ല. നിങ്ങളോട് ഇവർ സംസാരിക്കുമ്പോൾ തന്നെ എന്തോ ചിന്തിച്ചുകൊണ്ട് ഭാവന കണ്ടുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് ഇവരുടെ രീതി. അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇവരുടെ വലയിൽ ചിലർ വീണ് പെട്ടുപോകാറുണ്ട്. ഗാഢമായ സ്നേഹത്തിൻ്റെ അവസ്ഥയിലേക്ക് പെട്ടുപോകാറുണ്ട്. ഇതൊക്കെ ശരിയായ സ്നേഹമാണെന്ന് വെച്ചുകൊണ്ട്. പക്ഷെ അപൂർവ ആളുകൾ മാത്രമേ സ്നേഹമുള്ളവരുള്ളൂ. ബാക്കി എല്ലാം വെറും അഭിനയം മാത്രമാണ്. ഇങ്ങനെയുള്ളവരിൽ ചിലർ ക്രൂര സ്വഭാവം കാണിക്കാറുണ്ട്. ക്രൂരഭാവങ്ങൾ. മറ്റുള്ളവരുടെ വേദന ഇവർക്ക് വിഷയമേ അല്ല. അവരുടെ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ കിട്ടിയില്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുക എന്നാണ് ഇവരുടെ രീതി. അത് മാനസികമായും ശാരീരികമായും ഒക്കെ വേദനിപ്പിക്കും. അവരുടെ കാര്യങ്ങളാണ് അവർക്ക് ഏറ്റവും വലുത്. അവരുടെ മാനസിക ഉല്ലാസം, അവരുടെ കാര്യങ്ങൾ നടക്കണം, ഇതൊക്കെ മനസ്സിൽ വെച്ചാണ് അവർ നടക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയുള്ള വ്യക്തികളെ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അവർക്ക് വിഷയമേ അല്ല. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങളുടെ മനസ്സ് അവർ നോക്കാറില്ല. നിങ്ങളെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച്, നിങ്ങളെ വേദനിപ്പിക്കാതിരിക്കേണ്ടതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് അവരുടെ കാര്യം. നിങ്ങൾ വെറും വിഡ്ഢികളെ പോലെ, അടിമകളെ പോലെ അവരുടെ പുറകെ നടക്കേണ്ടതായി വരുന്നു അവസാനം. ഇക്കൂട്ടർ ആദ്യം വളരെ സ്നേഹം അഭിനയിക്കും, സത്യമെന്ന് തോന്നുന്ന വിധത്തിൽ അഭിനയിക്കും. ഇവിടെയാണ് എല്ലാവരും വീണു പോകുന്നത്. എന്നിട്ട് അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഈ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അവർ വേദനകൾ കൊടുക്കാൻ തുടങ്ങും. ഇത് ഇവരുടെ രീതിയാണ്. എന്തോ ഒരു ഭ്രാന്തമായ അവസ്ഥ പോലെയാണ് ഇവർക്ക് സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള ചിലർ ബലമായി മനസ്സ് പിടിച്ചെടുക്കുന്ന ഒരു രീതിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാറുണ്ട്. അവരുടെ മാനസികാവസ്ഥ അതാണ്. യഥാർത്ഥ സ്നേഹമല്ല, എന്താ ഒരു മായ അവസ്ഥ, ഇതാണ് സംഭവിക്കുന്നത്. ഇക്കൂട്ടർ ആത്മാർത്ഥ സ്നേഹമുള്ളവരല്ല. ഇവരുടെ മാനസികാവസ്ഥ ആത്മാർത്ഥതയുള്ളതല്ല. ഇവർ ഒന്നിൽ ഉറച്ചു നിൽക്കാത്ത, അഭിനയപൂർവ്വം നടക്കുന്ന, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നടക്കുന്ന, കുറച്ചുനാൾ എൻജോയ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന അങ്ങനെയുള്ളൊരു പ്രത്യേക അവസ്ഥയുള്ളവരാണ്. എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, ആരെക്കുറിച്ചാണെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും അവർ. എന്നിട്ട് ഓരോ കാര്യങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നത്, എങ്ങനെ വീഴിക്കാം, എങ്ങനെ ഉപയോഗിക്കാം, അങ്ങനെയുള്ള. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കേണ്ട ആവശ്യമാണ്. ഇങ്ങനെയുള്ള എല്ലാവരുമല്ല, പക്ഷെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. മൊത്തത്തിൽ ഇങ്ങനെയുള്ളവരുടെ അവസ്ഥയാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളോട് പറഞ്ഞു തന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.